പാലിയേറ്റീവ് രോഗികൾക്കുമേൽ കാരുണ്യ സ്പർശമേകി കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബ് വീണ്ടും മാതൃകയാകുന്നു. കൂത്താട്ടുകുളം റോട്ടറി ക്ലബിന്റെ സാമൂഹ്യ പ്രതിബദ്ധത പദ്ധതിയുടെ ഭാഗമായി പാലക്കുഴ പാലിയേറ്റീവ് സെന്ററിന് കിടപ്പ് രോഗികൾക്കാവശ്യമായ ഡയപ്പറുകളും മരുന്നുകളും നൽകിയാണ് മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുന്നത്. സഹജീവികളെ ചേർത്തു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ റോട്ടറി ക്ലബിന്റെ ഓരോ അംഗങ്ങളും നൽകിയ തുകയുപയോഗിച്ചാണ് മാതൃകാപരമായ ഈ പ്രവർത്തനം ഇവിടെ നടന്നത്. പാലക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജയ യോഗം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായിട്ട് പഞ്ചാ ഈ നമ്മുടെ ഈ പഞ്ചായത്തിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വേണ്ടിയിട്ട്, കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ സഹായങ്ങൾ നമ്മുടെ റോട്ടറി ക്ലബിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇവിടുത്തെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ തന്നെ പാലിയേറ്റീവ് രോഗികൾക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അവരുടെ പരിചരണവുമായി ബന്ധപ്പെട്ടിട്ട്, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്യാവുന്ന സഹായത്ത് നേരിട്ട് ചെയ്യുന്ന സഹായം പഞ്ചായത്തിന്റെ മാത്രം ഫണ്ട് കൊണ്ട് സാധ്യമാവുന്നതല്ല. അതിന് വിവിധ സംഘടനകളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവരുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നോക്കി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം എല്ലാ വർഷവും തന്നെ റോട്ടറി ക്ലബിന്റെ, എല്ലാ വർഷവും അല്ല, ഇടയ്ക്കിടയ്ക്ക്, വർഷം എന്ന് പറയുന്നില്ല, വർഷത്തെ ഒരു ക്യാമ്പയിനായിട്ടല്ല റോട്ടറി ക്ലബ്ബ് അതെടുക്കുന്നത്. എപ്പോഴാണോ നമ്മുടെ ഹോസ്പിറ്റലിന് ആവശ്യം വരുന്നത് അന്നേരം നമ്മൾ ഇതിന്റെ ഭാരവാഹികളായിട്ടുള്ള വർഗീസ് ചേട്ടൻ അടക്കമുള്ളവരോട്, നമുക്ക് നേരിട്ട് പരിചയമുള്ളവരോട് നമ്മളിത് അഭ്യർത്ഥിക്കും. അഭ്യർത്ഥിക്കുമ്പം ആ ഒരു സഹായം ഇന്ന് വരെ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല.
Rotary club president P G Sinoj അധ്യക്ഷത വഹിച്ചു.
ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഇത്തരം ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ റോട്ടറി ക്ലബിന് തനതായിട്ടുള്ളൊരു ഫണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് ഒരു നിങ്ങളുടെ അറിവിലേക്ക് പറയാനുള്ളത്. ഇതെല്ലാം ഇവിടെ ഇരിക്കുന്ന സുമനസ്സുകളുടെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ വഴിയാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ കൂടുതലും വ്യക്തിപരമായിട്ടുള്ള റിക്വസ്റ്റുകൾ നമ്മൾ പരിഗണിക്കാതെ പൊതുസമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും പരിഗണിക്കാറ്. അതിൽ തന്നെ അതിന്റെ ഒരു മെറിറ്റ് നോക്കിയിട്ടാണ് ഓരോ പ്രവർത്തനങ്ങളിലും എങ്ങനെ അതിനകത്ത് ഭാഗഭാക്കാവണമെന്ന് ക്ലബ്ബ് തീരുമാനിക്കാറ്. തീർച്ചയായിട്ടും പാലക്കുഴ ഹോസ്പിറ്റലിന്റെ ഒരു കാര്യം നമ്മൾ ക്ലബ്ബിൽ അവതരിപ്പിക്കുമ്പോൾ ഇതിനു മുമ്പുള്ള ഈ ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി എത്രയും വേഗം തന്നെ അങ്ങനെ ഒരു സഹായം ചെയ്യണമെന്നുള്ളൊരു തീരുമാനമാണ് ഉണ്ടായത്.
Palakkuzha P H C medical officer doctor Sunitha Rotary club president P G സിനോജിൽ നിന്നും ആവശ്യ വസ്തുക്കൾ ഏറ്റുവാങ്ങി. ആരോഗ്യ standing committee chairperson Jibi Sabu, Rotary club അംഗങ്ങളായ E M Varghese, Arun Joy Joseph, M U Joseph, Akhil Saji, Paul Peter, Reji Varghese, V J Paulose, Hari Sharma എന്നിവർ സംസാരിച്ചു.
പല വീടുകളിലും നമ്മൾ എത്തുമ്പോൾ വളരെ ദുഃഖത്തോടെ നമ്മൾ നോക്കിക്കാണുന്ന ഒരു മേഖലയാണ് പാലിയേറ്റീവ് എന്ന് പറയുന്നത്.
ഇപ്പം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ചെറുപ്പക്കാർ വരെ ചില ആക്സിഡൻറ്റ് മൂലം നമ്മൾ ഇന്ന് കാണുന്നൊരവസ്ഥയിലല്ല നാളെ കിടപ്പായ ഒരു അവസ്ഥയിൽ കാണുന്നു വരുന്നു. അപ്പോൾ വീട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയാത്ത നിൽക്കുന്നൊരു സന്ദർഭത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗിരിജയെ പോലെയുള്ളവർ ശരിക്കും ഒരു മാലാഖയെ പോലെ ഇവിടെ എത്തുന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ നേരിട്ട് കാണുന്നതാണ്. ചില വീടുകളിലൊക്കെ ചെല്ലുമ്പം പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ പാലിയേറ്റീവ് നഴ്സിൻ്റെയും അതുപോലെ നമ്മുടെ ആശാപ്രവർത്തകരുടെയും ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. ഈ ഒപ്പം ഞാൻ അവരെ ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യാനും കൂടി ആഗ്രഹിക്കുകയാണ്.
വളരെ അവിചാരിതമായിട്ടാണ് ഈ ഒരു ഇന്നത്തെ ഈ ഒരു ഹാൻഡിങ് ഓവർ നടക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി മരിച്ച സമയത്ത് അവിടെ വെച്ച് നമ്മുടെ ഏഹ്, സൂസി എന്നോട് പറഞ്ഞു, ഒരു കുറച്ച് ഡയപ്പറുകൾ തന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അത് മാത്രമാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പ്രസിഡന്റിനോട് വിളിച്ച് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പം പ്രസിഡന്റ് പറഞ്ഞു, നമുക്കത് ഏഹ്, ചെയ്ത് കൊടുക്കാം, അപ്പോൾ അവർക്ക് റിക്വയർമെൻറ്റ് എന്തൊക്കെ വേണം എന്ന് എന്ന് എഴുതി മേടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ സൂസി എനിക്ക് ഏഹ്, ഒരു ലിസ്റ്റ് അയച്ചു തന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.